ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചോദ്യം, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്, ഒന്ന്, ഇൻഷുറൻസ് ആവട്ടെ അല്ലാത്ത സംഗതികളാകട്ടെ പലിശയുമായി ബന്ധപ്പെട്ട സംഗതികളാണോ എന്നന്വേഷിക്കുക. അതായത് ഇതുമായി ബന്ധപ്പെട്ട ഓരോ ആളുകളുടെയും അതിൻ്റെ ഓരോ ഉപഭോക്താവിൻ്റെയും അടുക്കൽ നിന്ന് സ്വരൂപിക്കുന്ന പണം ബാങ്കിൽ നിക്ഷേപിച്ച് അതിൻ്റെ ഇൻട്രസ്റ്റ് ഫൈനാൻസ് സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ച് അതിൻ്റെ പലിശ കൊണ്ടാണ് ഇത് നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതൊന്ന് വിട്ടു നിൽക്കണം. അത് നിഷിദ്ധമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ മഹാനായിട്ടുള്ള Abdul Aziz bin Abdullah bin Baz റഹിമഹുല്ല അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു ഫത്വ എന്ന് പറയുന്നത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു ജില്ലയിൽ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു ഗോത്രം അതല്ലെങ്കിൽ ഒരു കുടുംബം, ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒരേ വീട്ടുപേരുള്ള ഒരുപാട് അങ്ങനെയുള്ള കുടുംബം, ആ കുടുംബം അതിലെ ഓരോ ആളുകൾ അല്ലെങ്കിൽ ഒരു ജില്ലയിൽ ഒരു രാജ്യത്തെ ഒരു ഗോത്രത്തിലെ ഓരോ ആളുകളും ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ വർഷവും ഒരു തുക എടുക്കാൻ, അത് നൂറ് റിയാലാവാം, ആയിരം റിയാലാകാം, അങ്ങനെ എടുത്തിട്ട് അവരെന്തിനാണിതങ്ങനെ സ്വരൂപിക്കുന്നത്? അതായത് ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ വലിയ തോതിൽ ദുരന്തങ്ങൾക്ക് ഇരയാകുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും കൂടി ബുദ്ധിമുട്ടിലക പിന്നെ ഉൾപ്പെടുന്ന ഒരാളെ സഹായിക്കാൻ, ഏതുപോലെ ഖത്ലിൻ, ഒരാൾ വധിക്കപ്പെട്ടു, ഔ ഗൈരിഹി, അതുപോലെയുള്ള സംഭവങ്ങൾ. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ബ്ലഡ് മണി പിന്നെ കൊടുക്കണം അതിൻ്റെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ. അതുപോലെ ദരിദ്രന്മാരെയും അഗതികളെയും ഒക്കെ സഹായിക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ അവരെ സഹായിക്കുവാൻ, അതുപോലെ സാമ്പത്തികമായി ബാധ്യതയുള്ള ആളുകൾ അത് വീട്ടാൻ കഴിയാതെ ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് ആ ഒരു സഹായം എന്നുള്ള നിലക്ക് കൊടുക്കാൻ, അതല്ലെങ്കിൽ വാഹനം മറിഞ്ഞു, അതിൽ പിന്നെ അപകടങ്ങളുണ്ടായി, അപ്പോൾ അവരെ സഹായിക്കാൻ, ഇങ്ങനെ സഹായം എന്നുള്ള ലക്ഷ്യത്തിൽ ആ ഒരു ഉദ്ദേശത്തോടുകൂടെ എല്ലാവരും ചേർന്ന് ആ പിന്നെ ദുരന്തത്തിന്, ആപത്തിന്, പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട വിധേയമായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കൺസെപ്റ്റിൽ ഇൻഷുറൻസ് ആ രൂപത്തിൽ അനുവദനീയമാണ് എന്നുള്ളതാണ്.
ഇനി നിങ്ങൾ നോക്കൂ, മഹാനായിട്ടുള്ള സ്വാലിഹ് അൽ മുനജ്ജിദ് അദ്ദേഹത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറയുന്നത്, ചില പണ്ഡിതന്മാർ ഇത് പാടെ നിഷിദ്ധമാണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ആരോഗ്യ ഇൻഷൂറൻസ് അത് ഉപയോഗിക്കൽ അനുവദനീയമാകാൻ ചില കാര്യങ്ങളുണ്ട്, കാരണങ്ങൾ. ഒന്ന്, മനുഷ്യൻ നിർബന്ധിപ്പിക്കപ്പെടുക. അവൻ വസിക്കുന്ന രാജ്യം, ആ രാജ്യം അവനോട് പറയുകയാണ്, അവിടുത്തെ പൗരന്മാരോട് പറയുകയാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും ആരോഗ്യ ഇൻഷൂറൻസ് എടുക്കണം. ഒരു രാജ്യത്ത് വസിക്കുന്ന അവിടുത്തെ പൗരന്മാരോ വിദേശികളോ ആയിട്ടുള്ള ആളുകളെല്ലാവരും ഇൻഷൂറൻസ് എടുക്കണം എന്ന് അവിടെ അവിടെ ഒരു നിയമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെടുക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിൽ വാഹനത്തിന് ഇൻഷൂറൻസ് എടുക്കൽ നിർബന്ധമാണ്. ഇൻഷൂറൻസ് ഇല്ലാത്ത വാഹനം ഓട്ടിക്കഴിഞ്ഞാൽ വലിയ നിയമപ്രശ്നമാണ് എന്നെല്ലാവർക്കും അറിയാം. അതുപോലെ അതുപോലെ ഒരു കമ്പനിയിൽ ജോലിയാണ് ഒരാൾക്ക്. ആ കമ്പനി അതിലുള്ള മുഴുവൻ സ്റ്റാഫുകളുടെയും മേൽ നിങ്ങൾ ആരോഗ്യ ഇൻഷൂറൻസ് എടുക്കണം എന്നുള്ള നിയമം നിർബന്ധമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ഘട്ടത്തിൽ അതനുവദനീയമാണ് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഒരാൾക്ക് ചികിത്സ ആവശ്യമാണ്. ആ ചികിത്സ എന്ന് പറയുന്നത് ഈ തഅ്മീൻ അഥവാ ഇൻഷൂറൻസ് ഇല്ലാതെ ആ ചികിത്സ സ്വീകരിക്കൽ വലിയ ബുദ്ധിമുട്ട് അയാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. കാരണം സാമ്പത്തികമായ വലിയ ബാധ്യതയായിരിക്കും. അപ്പോൾ അത്രയും സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് ചികിത്സിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ആ ചി അത്ര ആ ചികിത്സ പിന്നെ സ്വീകരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്, അതിനുള്ള പണമില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ ആരോഗ്യ ഇൻഷൂറൻസ് വഴി കിട്ടുന്ന പണം സ്വീകരിക്കാൻ നിർബന്ധിതനായി തീരുന്നു. അപ്പോൾ അത് അനുവദനീയമാണ് എന്നുള്ളതാണ്. ഇതാണ് ഒരുപറ്റം പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായത്തിൻ്റെ ഒരു ഒരു സംക്ഷിപ്തമായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.